കെഎൻഞ്ചി റോഡിൽ ചന്തക്കുന്നിലെ റോഡിന്റെ ശോചനീയാവസ്ഥ Team Nilamburians P W D assistant എഞ്ചിനീയർക്ക് നിവേദനം നൽകി. അന്തർ സംസ്ഥാന പാതയായ കെ എൻ ജി റോഡിൽ നിലമ്പൂർ ചന്തക്കുന്ന് മുകളിൽ എച്ച് പി പെട്രോൾ പമ്പിന് സമീപം റോഡിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ട് കാലമേറെയായി. ചരക്ക് ലോറികൾ ഉൾപ്പെടെ നിത്യേന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഇവിടെ റോഡിലെ കുഴികൾ മൂലം പലപ്പോഴും ഗതാഗത സ്തംഭനം രൂക്ഷമാണ്. ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടമുണ്ടാകുന്നതും പതിവാണ്. റോഡ് നവീകരണത്തിന്റെ പേരിൽ ഏറെക്കാലമായി അറ്റകുറ്റപ്പണി പോലും നടക്കാതെ റോഡിന്റെ ശോചനാവസ്ഥ കൂടിക്കൊണ്ടിരിക്കുന്നത് ചൂണ്ടിക്കാട്ടിയും ഈ വിഷയത്തിൽ സത്വര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പി ഡബ്ല്യു ഡി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് നിവേദനം നൽകിയത്. കൂടാതെ റോഡിന്റെ ചുമതലയുള്ള കിഫ്ബി അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രിൻസ് ബാലനുമായി ഫോണിലൂടെ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിഷയം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ തന്നെ പരിഹാരം കാണാമെന്നും ടീം നിലമ്പൂരിയൻസ് പ്രതിനിധികൾക്ക് ഉറപ്പു നൽകിയിട്ടുമുണ്ട്. News thread twenty four Nilambur.